ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ട് മോഡിക്ക് അവരുടെ ഏറ്റവും പരമോന്നത പദവിയൊക്കെ കൊടുക്കാൻ? കുത്തിത്തിരിപ്പുകാരുടെ വർത്താനം കേട്ടിട്ട് അവരാടിപ്പോകുന്നതാണ്. അവർക്ക് സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തതാണ്. അതാണ് പ്രശ്നം. ആർ എസ് എസ് വിരുദ്ധമല്ല, ഹിന്ദുത്വ വിരുദ്ധമല്ല, ഹിന്ദു വിരുദ്ധമാണ്. മുസ്ലിംസ് മഹാഭൂരിപക്ഷം ഉത്തരേന്ത്യ ഭയങ്കര നിരക്ഷരായ ആളുകളാണ്. Congress വ്യക്തമായ നിലപാട് ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു ഫീൽ ചെയ്ത് പോയ Congress Vote പത്ത് ശതമാനം തിരിച്ചു വരുന്നുണ്ട്. പക്ഷേ ഉള്ള Congress വോട്ടിന് നാൽപ്പത് മുപ്പത് ശതമാനം ഹിന്ദു Vote ഒലിച്ചു. മോഡിയോട് കൂടിയിട്ട് ഇന്ത്യ അവസാനിക്കുന്നില്ലല്ലോ.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും രാഷ്ട്രീയ നിരീക്ഷകനും അധ്യാപകനുമായ Fakhruddin അലിയാണ്. നമസ്കാരം. Ayodhya Ramakshetra വിഷയമാണിപ്പോൾ പ്രധാനമായും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. Ramakshetra ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് Congress ഉം സി പി എമ്മും വ്യക്തമായ നിലപാട് പറയുന്നില്ല. എന്തുകൊണ്ടാണ്?
അല്ല, CPM പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. അവർ പറയുന്നത് വിശ്വാസത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്തുന്നത് ഞങ്ങളെതിരാണ്. നല്ല നിലപാട് തന്നെ. വിശ്വാസ വിശ്വാസത്തെയും വിശ്വാസത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്തരുത്. ആ യൂറോപ്യൻ സെക്കുലറിസത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതായത് പണ്ടത്തെ ഒരു പഞ്ചാന്തം കഥയിൽ ഒരു കുരങ്ങൻ മുതലേ പറ്റിക്കുന്നുണ്ട്, ഞാൻ ഹൃദയം മരത്തിൻ്റെ മുകളിൽ വെച്ച് വന്ന് വന്നിരിക്കുകയാണ്, അതുകൊണ്ട് അതെനിക്ക് തിരിച്ചു എടുക്കണം എന്ന് പറയുന്ന പോലെയാണ് മതവും പൊതുയിടത്തിൽ വരാൻ പാടില്ല എന്നുള്ള യൂറോപ്യൻ കോൺസെപ്റ്റ്. അത് അവർ കുറേ കാലം മതത്തിൻ്റെ ഒരു അടികൂടിയതിൻ്റെ ഫലമായിട്ട് അവരുണ്ടാക്കിയാണ്. പക്ഷേ യൂറോപ്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പം മതം വലിയ ഫാക്ടറാണ്. ഇപ്പം മേരി ലീപ്പിൻ ഫ്രാൻസിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓസ്ട്രിയയിൽ ഒരു ഫാർ റൈറ്റ് പാർട്ടിയാണ്. ഹംഗറിയിൽ മുസ്ലിംസിനെ കയറ്റാൻ പറ്റില്ല എന്ന് ഹോളണ്ടിൽ ഹംഗറിയിലെ ഭരണാധികാരി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ട്രംപ് ഞാൻ പക്കാ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂപ്പര് Vote പിടിച്ചിട്ടുള്ളത്. ഇനി ജൂതന്മാരെ അംഗീകരിക്കാതെ സപ്പോർട്ട് ചെയ്യാതെ ആർക്കെങ്കിലും അമേരിക്കയിൽ ഇലക്ഷൻ ജയിക്കാൻ പറ്റും? ഇല്ലല്ലോ. അതുപോലെ ഇപ്പോൾ ഹോളണ്ടിൽ വന്നിരിക്കുന്ന ആൾ പക്കാ തനി തീവ്ര ക്രിസ്ത്യാനിയാണ്. അപ്പം അവർ മതം മതം രാഷ്ട്രീയത്തെ ഇടപെടണമെന്ന് പറഞ്ഞിട്ടും അവരുടെ നാട്ടിൽ മതം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്ര എളുപ്പമൊന്നുമല്ല, മനുഷ്യൻ്റെ സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട ഒരു കോൺസെപ്റ്റാണ് മതം. അത് മാറ്റി നിർത്തണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ പക്കാ കഴിവുള്ളനായിരിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ അങ്ങേയറ്റത്തെ ബുദ്ധിജീവിയായിരിക്കണം. അപ്പം ഐൻസ്റ്റീനൊക്കെ പറ്റും. ഐൻസ്റ്റീന് ജൂതമതത്തെ ഒരു കൾച്ചറൽ ആസ്പെക്റ്റായിട്ടാണ് കണ്ടത്. അല്ല, സാധാരണ മനുഷ്യർക്ക് ഒരു ഏവറേജ് ഐക്യമുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളൊക്കെ സാധാരണ ഐക്യമുള്ള ആളുകൾ. അപ്പോൾ CPM പറഞ്ഞിരിക്കുന്നത് അതാണ്. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ബംഗാളിലെ ദുർഗാപൂജ, ദുർഗാപൂജയ്ക്ക് CPM നേതാക്കന്മാർ പോകാറുണ്ട്. എനിക്ക് കൃത്യമായിട്ട് ഞാൻ നേരിട്ട് കണ്ട് കാണുന്ന പങ്കെടുത്തായിരുന്നു. ദുർഗാപൂജ നമ്മൾ ജെ എൻ യു നടത്താറുണ്ട്. ഇപ്പം ദേശീയ നേതാക്കന്മാരായി മാറിയിട്ടുള്ള ജെ എൻ യുക്കാരായിട്ടുള്ള, അതായത് യെച്ചൂരിയൊക്കെ ഞാൻ പറഞ്ഞു ഞങ്ങളെ കാലത്ത് വന്നിട്ടുള്ളത് എസ് എഫ് ഐ നേതാക്കന്മാരാണ് ഈ ദുർഗാപൂജ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മതത്തെ മതത്തിൽ ഇവിടെ പല കാര്യങ്ങളും നോക്കും, പല നിലപാടുകൾ എടുത്തു നിങ്ങൾ നോക്കും, ചില സ്ഥാനാർത്ഥി നിർണ്ണയങ്ങൾ നോക്കും. അപ്പോൾ മതത്തെ പൂർണ്ണമായിട്ട് നമുക്ക് രാഷ്ട്രീയത്തിൽ മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷെ അത് CPM കുറച്ചുകൂടി ഊന്നി പറയുന്ന താത്വിക നിലപാടാണ്. അത് അവരുടെ അനുയായികൾ അത് ഒരു പരിധി വരെ അവർ കൺവിൻസ് ചെയ്യാൻ പറ്റും. പൊതുസമൂഹത്തെ എത്രത്തോളം കൺവിൻസ് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് പ്രശ്നം. അനുയായികൾക്ക് കുറേയൊക്കെ അത് മനസ്സിലാവും. Congress ഇനെ സംബന്ധിച്ചിടത്തോളം സി ഇന്ത്യയിലൊരു ഈ മൃദു ഹിന്ദുത്വം എന്നൊക്കെ നിങ്ങൾ പറയുന്നില്ലേ, ഈ സംഭവം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കേരളത്തിൽ ജെ എൻ യു മാത്രമേ ഉപയോഗിക്കുന്ന ടൈമാണ്. സൗത്ത് ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ പോയാൽ അതേ ഉള്ളൂ. അതാണ് Congress, അതാണ് അവിടെയുള്ള പാർട്ടികൾ. കാരണം ഹിന്ദു ജീവിതം, ഹൈന്ദവ ധാര, അവരുടെ ഭൂരിപക്ഷം ആളുകൾ ഹിന്ദുസ് ആണല്ലോ അവിടെയുള്ള പോപ്പുലേഷൻ. Congress ഇനും അങ്ങനെ തന്നെയാണ്. Congress ഇന്റെ നേതാക്കന്മാരെ നിങ്ങൾ എടുത്തു മഹാഭൂരിപക്ഷം ഹിന്ദുക്കൾ തന്നെയല്ലേ. അവരുടെ എല്ലാം ജീവിതത്തിൽ രാമനൊക്കെ വളരെ പ്രധാനപ്പെട്ട കോൺസെപ്റ്റാണ്. ഉത്തരേന്ത്യ രാമൻ എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ മുസ്ലിങ്ങൾ അള്ളാന്ന് പറയുന്ന പോലെയാണ്. കാരണം ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവെന്നൊക്കെ പറഞ്ഞ് മൂന്നായി വിഭജിച്ചു കൊടുക്കും. നമുക്കങ്ങനല്ല, നമുക്ക് ഒറ്റ അല്ലേ. പ്രവാചകൻ പോലും പ്രവാചകനാണ്. പക്ഷെ അള്ളേനോട് അള്ളേൻ്റെ അടുത്തും പ്രവാചകൻ നിൽക്കില്ല, അത് മെസ്സഞ്ചർ മാത്രമാണ്. ഇപ്പൊ ഇപ്പൊ ഹിന്ദു മതത്തിൽ മുക്കോടി ദൈവങ്ങളുണ്ട്. ഉത്തരേന്ത്യ പോയി കഴിഞ്ഞാൽ അവരുടെ പ്രബല ദൈവം രാമനാണ്. അവിടെ ആളുകൾ പരസ്പരം വിഷ് ചെയ്യുന്നത് രാം രാം ഹേ രാം എന്നൊക്കെ പറഞ്ഞാണ്. ആർ എസ് എസ് പഠിപ്പിച്ചൊന്നല്ല, അവരുടെ രീതിയാണ്, മനസ്സിലായി. അപ്പോൾ Congress സംബന്ധിച്ച ബേസിക്കലി ഉത്തരേന്ത്യയിലെ Vote ബാങ്കിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല Congress ഇല്ല ഇന്ത്യയിൽ. നിങ്ങളിപ്പോൾ Congress അധികാരത്തിലല്ല എന്നൊക്കെ പറയുന്നത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് ദേശീയ ഏറ്റവും മോശം സമയത്ത് പോലും സമയത്ത് പോലും പത്തൊമ്പത് ശതമാനം Vote അവർക്കുണ്ട്, മനസ്സിലായി. കഴിഞ്ഞ നടന്ന ബൈ ഇലക്ഷനിലെല്ലാം തന്നെ ചെറിയ ചെറിയ മാർജിനിലാണ് അവർ പരാജയപ്പെടുന്നത്. അപ്പോൾ ഉത്തരേന്ത്യയിലെ ഈ ജനസാമാന്യത്തെ മഹാഭൂരിപക്ഷം ഹിന്ദുക്കൾ തന്നെയാണ്. Congress ഉകാർ ഇപ്പോൾ അവിടെ മുസ്ലിംസ് എന്ന് പറഞ്ഞ വിഭാഗം ഈ ബാബറി മസ്ജിദ് വിഷയം, ഷബാനു കേസൊക്കെ വന്നതിന് ശേഷം അവരിപ്പോൾ ഈ സമാജ്വാദി പാർട്ടി ഇങ്ങനെയുള്ള പാർട്ടികളോടാണ് കൂടുതൽ ആഭിമുഖ്യം. അപ്പൊ Congress ഇന് കിട്ടുന്ന Vote എന്ന് വെച്ചാൽ മഹാഭൂരിപക്ഷം ഹിന്ദുക്കളുടെ Vote തന്നെയാണ്. അപ്പൊ ഇത്രയും പ്രാതിനിധ്യമുള്ള പാർട്ടി അവർക്ക് ഈ ഹിന്ദുക്കളുടെ സെന്റിമെന്റ്സ് കണ്ടില്ല കാണിക്കാൻ പറ്റുമോ? പക്ഷേ കേരളത്തിലന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്നത്. Rahul Gandhi യെ ഉപദേശിക്കുന്നത് നമ്മളെ ജെ എൻ യുയിലൊക്കെ ഉണ്ടായിരുന്ന ഐസൈഡൊക്കെ നേതാക്കന്മാരെ സന്ദീപൊക്കെ തോന്നുന്നു ചില പയ്യന്മാരാണ്. അവർ അവരുടെ ഉപദേശം പ്രധാനമായിട്ട് ഇങ്ങനെയൊക്കെയാണ്: ഇന്ത്യ എന്തുകൊണ്ട് പിന്നിലോട്ട് ഇതിന് നാൽപ്പത് അറുപത് വർഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇവിടെ വളർന്നത് മൊത്തം പൈസക്കാരാണ് എന്ന് Rahul Gandhi യോട് പറയും. Rahul Gandhi അതേപോലെ പറയും. ഇത് ഐസയുടെ മുദ്രാവാക്യം, നല്ല രസമുള്ള മുദ്രാവാക്യം, ഒരു ലോജിക്കൽ. പക്ഷെ Rahul Gandhi പറയുമ്പോൾ തമാശയായി. കാരണം ഇവിടെ ഭരിച്ചാലോ മൂപ്പര വല്യപ്പ, മൂപ്പര വല്യമ്മ, മൂപ്പര വാപ്പ, ഈ ഇൻഡയറക്റ്റായി ഭരിച്ച മൂപ്പര ഉമ്മ, ഏഹ് പിന്നെ ഈ ഒരു ബില്ല് എന്ന് വെച്ചാൽ ഈ അയോഗ്യ എം പിമാരുടെ അയോഗ്യതയായിട്ട് ബന്ധപ്പെട്ട ഒരു ബില്ല് പ്രധാനമന്ത്രി അംഗീകരിച്ച് ബില്ല് പറിച്ച് ഇന്ത്യ കളയുന്നത് മൂപ്പര്. അപ്പൊ അത് Rahul Gandhi പറയുമ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഇത് അദാനി പറഞ്ഞ സോറി കെജ്രിവാൾ പറഞ്ഞാൽ ഓക്കെയാണ്, നമ്മുടെ ഇയാളുണ്ടല്ലോ മോഡി പറഞ്ഞാൽ ഓക്കെയാണ്. അന്ന് ഇവരൊന്നും ഈ പ്രിവിലേജുള്ള ആളുകളല്ല. Rahul Gandhi പറയുമ്പോൾ തമാശയായി പോകും. കാരണം Rahul Gandhi യുടെ കുടുംബക്കാരനല്ലേ ഭരിച്ചത്. Rahul Gandhi അതല്ല പറയേണ്ടത്. ഈ ലോക സമ്പദ് വ്യവസ്ഥയിൽ ഏതാണ്ട് പോയിന്റ് ടു അല്ലെങ്കിൽ രണ്ട് ശതമാനം മാത്രം മാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു രാജ്യത്തെ, ആഫ്രിക്കനെക്കാളും പിന്നോട്ട് വരുന്ന രാജ്യത്തെ അറുപത് വർഷം കൊണ്ട് ഇത്രയും മുന്നിലെത്തിക്കാൻ വലിയ വലിയ പ്രൊജക്റ്റുകൾ Congress പറ്റി പറ്റിയിട്ടുണ്ട്. Congress ഉണ്ടായ അടുത്ത തന്നെ നമ്മളാണ് മോഡി ഇപ്പോൾ അത് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പ്രോജക്റ്റ്.
ഇതാണ് പറയേണ്ടത്. അല്ലാതെ നമ്മളെ അവിടെ ഉണ്ടായിരുന്ന പയ്യന്മാർ, നക്സൽ പയ്യന്മാർ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞ തമാശയായിപ്പോ. അതാണ് പ്രശ്നം. അപ്പോൾ Congress ഇൻ്റെ ബേസിക് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഹിന്ദു വോട്ടിനെ അവർക്ക് അഡ്രസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല ഉത്തരേന്ത്യയിൽ. രണ്ട്, ബേസിക്കലി Congress ഇന്റെ ഐഡിയോളജി ഭാരതീയതയുടെ അധിഷ്ഠിതമാണ്,
അതുകൊണ്ട് Congress ഇന് ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കുമോ?
പറ്റില്ല. അപ്പൊ പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് കേരളത്തിൽ ഇരുപത് സീറ്റുണ്ട്. കേരളത്തിൽ മുസ്ലിം മുസ്ലിംസ് എതിരാകുമെന്ന് CPM എതിരാക്കി മാറ്റുമെന്നുള്ള അവർക്ക് പേടിയാണ്. പക്ഷെ അങ്ങനെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അതിപ്പോ ഏതാണ്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ എഫ് തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം, ഞങ്ങളതിൽ ഇടപെടില്ല. ഈ കേരളത്തിൽ മുസ്ലിംസ് നിനക്കറിയാലോ, നീ വയനാട്ടിൽ നിന്നല്ലേ, നമ്മളാണല്ലോ പണ്ടത്തെ മുസ്ലിംസ് ആണോ ഇപ്പോൾ എഡ്യൂക്കേഷനായിട്ട് ഒരുപാട് അവർ മുന്നോട്ടാണ്.
അതെ, അല്ല,
എഞ്ചിനീയറിംഗ് മെഡിസിനൊക്കെ അവർ മുന്നിൽ വരുന്നു, സിവിൽ സർവീസ് എക്സാമിനേഷൻ മുന്നിൽ വരുന്നു. ഏത് മേഖലയിൽ പോയി ഓണ്ടർപ്രണേഴ്സായിട്ട് അവരുടെ മോഡൽ എന്ന് പറഞ്ഞാൽ മദനിയൊന്നല്ല. എസ്പെഷ്യലി മലബാർ മുസ്ലിംസിന്റെ മോഡൽ മദനിയൊന്നല്ല. അവരുടെ മോഡൽ വളരെ ആക്സെപ്റ്റഡ് ആയിട്ടുള്ള മുതലാളി മമ്മൂട്ടിനെ പോലെയുള്ള വളരെ സെക്കുലർ ആയിട്ടുള്ള സിനിമ തന്നെ, ദുൽഖറിനെ പോലെയുള്ള സിനിമ തന്നെ, അതുപോലെ സമീനെ പോലെയുള്ള ക്രിക്കറ്റർമാരൊക്കെയാണ് അവരുടെ ഐക്കൺ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം എന്താണ് ഉത്തരേന്ത്യയിൽ ഈ രാം എന്നുള്ള കോൺസെപ്റ്റ്. മാത്രമല്ല ഇത് ആർ എസ് എസ്കാർ പള്ളി പൊളിച്ചെന്നുള്ളത് അത് തെറ്റ് തന്നെ, കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പള്ളി പൊളിച്ചിട്ട് ആർ എസ് എസ്കാരല്ല അവിടെ ക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്നത്, ആർ എസ് എസ്കാരുടെ തീരുമാനമല്ല അത്, കോടതി തീരുമാനമാണ്. ഈ നാട്ടിൽ റൂൾ ഓഫ് ലോ ഉള്ളതുകൊണ്ടാണ്. അപ്പൊ റൂൾ ഓഫ് ലോ എന്താണ്? ഇവിടെ ആര് നമ്മുടെ നാട്ടിൽ ആളുകൾ മാനം മര്യാദയ്ക്ക് മുസ്ലിംസ് അടക്കം ജീവിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ റൂൾ ഓഫ് ലോ ഉള്ളതുകൊണ്ടാണ്. ഏഹ് അതിന് നിയമനിർമ്മാണം നടത്താൻ ലെജിസ്ലേച്ചർ ഉണ്ട്, അത് നടപ്പിലാക്കാൻ എക്സിക്യൂട്ടീവ് ഉണ്ട്, ഒരു പ്രശ്നം വന്നാൽ തീർക്കാൻ ജുഡീഷ്യൽ ഉണ്ട്. ഇതാണ് റൂൾ ഓഫ് ലോ. അപ്പൊ അന്ന് Ayodhya വിഷയം കത്തുന്ന സമയത്ത് ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞ കോടതി വിധി വരട്ടെ.
കോടതിയിൽ.
അപ്പൊ കോടതി വിധി വന്ന് നിങ്ങൾ അത് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് മഹാമണ്ടത്തരമാണ്. മാത്രമല്ല സ്വന്തം കടക്കിൽ കത്തി വെക്കുന്ന പോലെ ആയിരിക്കും, റൂൾ ഓഫ് ലോക്ക് എതിരാണ്. അത് ഫൈനലി മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെയാണ് എതിരായി മാറുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ചിന്താശക്തി ഉള്ളവരാണ് ഇന്നത്തെ മലബാറിലെ മുസ്ലിംസ്, അത് വലിയ വലിയ കേരളത്തിലെ മുസ്ലിംസ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഗ്ലോബലി ഇന്ന് മുസ്ലിം ചെറുപ്പക്കാരുണ്ട്, കാനഡ, അവിടെ ഫിൻലാൻഡ്, ഇവിടെയൊക്കെ ഉണ്ട്. മുമ്പ് നായേഴ്സും ഈ സിറിയൻ ക്രിസ്ത്യൻസിന് ഏറ്റവും കൂടുതൽ മലയാളികൾ ഗ്ലോബലി ഉണ്ടായിരുന്നു. നമ്മുടെ ആളുകൾ മൊത്തം ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളെ. ഇപ്പം അങ്ങനെയല്ല, പയ്യന്മാർ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളുണ്ട്. അവർക്ക് മോഡിനെ എങ്ങനെയാണ് പുറം കാണുന്നത് അവർക്കറിയാം. ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ട് മോഡിക്ക് അവരുടെ ഏറ്റവും പരമോന്നത പദവിയൊക്കെ കൊടുക്കാൻ? അത് ഇന്ത്യക്ക് അവർ കൊടുക്കുന്ന ആക്സെപ്റ്റൻസ് ആണ്. അപ്പൊ ഇവർ കാണുന്ന പോലെയല്ല അവർ മോഡിയെ കാണുന്നതെന്നും അവർ ഇന്ത്യയെ കാണുന്നതെന്നും ഈ കുട്ടികൾക്ക് മനസ്സിലാവും. അപ്പൊ Congress സുധീരമായിരിക്കുന്ന നിലപാടെടുത്ത് പോയാൽ ഈ കുട്ടികൾ വഴി അത് സ്വാഭാവിക ആ കുടുംബങ്ങളാണ് അത്. അത് നമ്മളെ ജെഫ്രി തങ്ങളടക്കം തിരിച്ചറിഞ്ഞെന്നുള്ളതാണ് ഇന്നത്തെ പ്രസ്താവന കാണിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് Congress പോകാനാണ് സാധ്യത. പോയില്ലെങ്കിൽ അവർക്ക് തിരിച്ചറിയാം. കാരണം നിങ്ങൾ എന്തൊക്കെ പായസം വിളമ്പിയാലും ആളുകൾക്ക് മടുക്കും.
Congress ഇന് മുസ്ലിം Vote കുറയുമോ എന്നുള്ള ഒരു ഭയമുണ്ടോ?
അങ്ങനെ ഒരു ഭയം Congress ഉകാർക്കുണ്ട്. ഇവർക്ക് ഇവർക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം അവർക്ക് അവരിൽ ആത്മവിശ്വാസമില്ല, അവർക്ക് ജനങ്ങളിലും വിശ്വാസമില്ല. അവർ ഈ പറയുന്ന അവിടെ ഇവിടെ ചില ആളുകൾ എന്തെങ്കിലും പറയുന്നുണ്ട്, അതിന്റെ പിന്നാലെ പോകുന്ന ആളുകളാണ്. അപ്പൊ ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതിലെ ഇലക്ഷനിൽ പൊന്നാനി നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ രണ്ടത്താനി. രണ്ടത്താനി എന്നെ പോലെ തന്നെ ഒരു അധ്യാപകനാണ്. പക്ഷെ രണ്ടത്താനിന്റെ പ്രശ്നം, രണ്ടത്താനി സ്ഥാനാർത്ഥിയായി വന്നത് അന്ന് പറഞ്ഞു കേട്ടത് ഈ മദനിയുടെ സ്ഥാനാർത്ഥിയാന്നുള്ളതാണ്. പിന്നെ കേട്ടു എ പി എ പി അബൂബക്കർ മുസ്ലിയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് പാർട്ടീൻ്റെ ആരോ പ്രധാനപ്പെട്ട ആരോ പറയുന്നത് കേട്ടോ.
ഉം, ഉം.
ഇത് രണ്ടാണെങ്കിൽ പോലും ഈ രണ്ട് എ പി എ പി ഉസ്താദ് എനിക്ക് ഭയങ്കര ബഹുമാനമാണ് കേട്ടോ. പക്ഷേ എ പി ഉസ്താദ് അല്ലല്ലോ സ്ഥാനാ എ പി എ പി ഉസ്താദ് ഒരിക്കലും ഇന്ന ആളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയുന്ന ആളോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടുന്ന ആളോ അല്ല. ഏതാണ്ട് എൻ എസ് എസിനെ പോലെ സമദൂരം പാലിക്കുന്ന ആളാണ്. പക്ഷേ ആ കൃത്യമായ സമയത്ത് ഒരു ശരി ദൂരം എടുക്കും, അത്രയേ ഉള്ളൂ. അവർക്ക് പൊളിറ്റിക്സ് പാടില്ല. എസ് എസ് എഫിന്റെയോ ഒന്നും ഭാരവാഹികൾ പൊളിറ്റിക്സ് പാടില്ല കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടികൾ എന്താ ചെയ്യുന്നത്? അവരെയൊക്കെ പേര് പറഞ്ഞ് അവർക്ക് താല്പര്യമുള്ള ചില ആളുകൾ സ്ഥാനാർത്ഥിയാക്കും. അതിനുള്ള ഫലം എന്തായിരുന്നു? വൻ ഭൂരിപക്ഷത്തിൽ വിജയി വിജയി വിജയിക്കുമെന്ന് വിചാരിച്ചു. അതിന്റെ എഫക്ട് മറ്റു സ്ഥലങ്ങളിലുണ്ടായി. മലബാറിൽ സത്യത്തിൽ ഈ കോഴിക്കോട് നിയോജക മണ്ഡലത്തിലൊക്കെ വലിയ ഭൂരിപക്ഷം എൽ ഡി എഫിനുള്ള സ്ഥലമാണ്. കേരളത്തിലെ എനിക്കൊന്നും വടകര കഴിഞ്ഞ ഏറ്റവും കൂടുതൽ എൽ ഡി എഫിന് അനുകൂല മണ്ഡലം. അവിടെ അന്ന് അനുസരിച്ച് റിയാസാ. തോൽക്കാൻ കാരണം റിയാസല്ല, റിയാസ് നല്ല സഖാവാ. തോൽക്കാൻ കാരണം ഈ പറയുന്ന രണ്ടത്താനിയുടെ സ്ഥാനാർത്ഥി അത് മദനിയായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷൻ ഡിബേറ്റുകളുമായിരുന്നു. അപ്പോൾ നമ്മൾ ആളുകളൊക്കെ മണ്ടന്മാരൊന്നുമില്ല, അവർക്കറിയാം. പക്ഷെ നമ്മുടെ രാഷ്ട്രീയക്കാർ അവരുടെ അവരെ റെപ്രസെന്റ് ചെയ്യുന്ന പറയുന്ന ചില എന്താ പറയുക ഈ പറയുന്ന കുത്തിത്തിരിപ്പുകാരുടെ വർത്താനം കേട്ടിട്ട് അവരാടിപ്പോകുന്നതാണ്. അവർക്ക് സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തതാണ്. അതാണ് പ്രശ്നം.
ഓക്കെ. ആ, Congress ഒരു മതേതര പാർട്ടിയാണ്. അപ്പോൾ ഈ ഈ ഒരു ചടങ്ങിൽ നിന്ന് അഥവാ വിട്ടു നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ശരിയാണോ?
ശരിയല്ല എന്നുള്ളത് മാത്രമല്ല, അത് ഭയങ്കര മണ്ടത്തരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
മോഡി കുഴപ്പമില്ലാതെ ഭരിക്കുന്നുണ്ട്. എന്ത് പായസം കൊടുത്താലും ചെറിയ കാരണത്തിൽ പിണങ്ങുന്ന ആളുകളാണ്. ജനത്തെ അങ്ങനെ സൈക്കോളജി ഉണ്ട്, അവർ അന്നപ്പോഴത്തേ ഓർക്കുള്ളൂ.
അതെ.
അപ്പം നാളെ Congress ഇപ്പം ബി ജെ പിക്കെതിരെ ഒരു ബദൽ Congress മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ തലത്തിൽ പ്രസൻസ് ഉള്ള പാർട്ടി. ഉത്തരേന്ത്യയിലും ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ ബി ജെ പി ആയിട്ട് നേരിട്ട് ഫൈറ്റ് നടത്തുന്ന അവർ മാത്രമേ ഉള്ളൂ. അപ്പം അവർക്ക് നാളെ റീബൗണ്ട് ചെയ്ത് വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അന്ന് ബി ജെ പി എടുക്കാൻ പോകുന്ന ഏറ്റവും വലിയ ആയുധം രാമക്ഷേത്രത്തിന് ഉദ്ഘാടനത്തിന് അവർ ക്ഷണിച്ച് ക്ഷണിച്ചിട്ട് പോലും Congress പോയില്ല. ഇത് ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ്. ആർ എസ് എസ് വിരുദ്ധമല്ല, ഹിന്ദുത്വ വിരുദ്ധമല്ല, ഹിന്ദു വിരുദ്ധമാണ്.
അതെ അതെ.
ഇപ്പം Ramakshetra തന്നെ ഹിന്ദുത്വത്തിന്റെ സിമ്പലല്ല, ഹിന്ദുവിന്റെ സിമ്പലാണ്.
ഉം.
അത് നാളെ ഇന്ത്യയുടെ സിമ്പലായി മാറാൻ പോവുകയാണ്.
അതെ.
അപ്പൊ അത് Congress ഇന് തിരിച്ചടിയാവും.
കേരളത്തിൽ.
കേരളത്തിൽ തിരിച്ചടി. ഈ കേരളത്തിൽ നിങ്ങൾ എന്ത് ന്യൂനപക്ഷങ്ങളേ ഉള്ളൂ, നമ്മളും ക്രിസ്ത്യാനികളും കൂടി കൂടി അൻപത് ശതമാനം, ബാക്കി ഹിന്ദുക്കളല്ലേ. ഈ ഹിന്ദുക്കൾ സെക്കുലർ ആയതുകൊണ്ടാണല്ലോ CPM ഇന് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. ഹിന്ദുക്കൾ സെക്കുലർ അല്ലെങ്കിൽ ഇവിടെ CPM ഇല്ല, പല അവിടെ ആരും വരും, ബി ജെ പി വരും. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ സെക്കുലർ കമ്മ്യൂണിറ്റി ആരാ? ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ തന്നെ ആ സെക്കുലറിസം കാണിച്ചത്. ബാക്കി മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് ഒക്കെ സെക്കുലർ ഇപ്പം വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് CPM ഇൽ നിങ്ങൾ അവരെ എണ്ണം നോക്കിയാൽ മതി. ഈ പറഞ്ഞ പിണറായി വിജയൻ വന്നതോട് കൂടിയിട്ടാണ് ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റി CPM ഇൽ വന്നു തുടങ്ങിയത്. കാരണം പൊതുവെ മൈനോറിറ്റിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുന്ന, സെക്കുലർ നിലപാടെടുക്കുന്ന ശക്തനായ നേതാവ് എന്നൊരു ഇപ്പം ഒരു ഇമേജ് മൈനോറിറ്റിയുടെ ഇടയിൽ മുസ്ലിങ്ങൾക്കുണ്ട്. പല വിഷയങ്ങളും അദ്ദേഹം ഇടപെട്ടതും ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ അതിനു മുമ്പേ നോക്കൂ, അതിനു മുമ്പേ ഈ പാർട്ടിയുടെ ബേസ് എന്താ? ഹിന്ദു കമ്മ്യൂണിറ്റിയാണ്. ഇത് ഈഴവാസാണ്. ഈഴവാസും നായേഴ്സും പിന്നെ ഈ ദളിത് വിഭാഗവും. നായേഴ്സ് എന്ന് വെച്ചാൽ ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടാവും, ഈഴവാസ് ഒരു അറുപത് ശതമാനം ഉണ്ടാവും, പിന്നെ ദളിത് കമ്മ്യൂണിറ്റി എഴുപത് എൺപത് ശതമാനം ഉണ്ടായിരുന്നു. ഹിന്ദുക്കളാണ്. ഇപ്പൊ ഹിന്ദു സെക്കുലർ ആയതുകൊണ്ടാണ് CPM ഇനൂടെ സെക്കുലർ നിൽക്കാൻ പറ്റിയതും മറ്റുള്ളവർ ഇപ്പൊ ആവുന്നേ ഉള്ളൂ ആ അർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ.
അതെ.
പക്ഷേ വെനമസ്ലി ഇവിടുത്തെ മുസ്ലിംസ് കമ്മ്യൂണലായിരുന്നില്ല, അവർക്ക് മതമൗലികവാദത്തിന്റെ തലമുണ്ടായിരുന്നു. ക്രിസ്ത്യാനികളാണെങ്കിലും ആ രീതിയിൽ വലിയ രീതിയിൽ ആ രീതിയിൽ കമ്മ്യൂണലൊന്നായിരുന്നു. ഇവരെല്ലാം തന്നെ അവരുടെ മതം എന്നുള്ള ഒരു ഒരു വല്ലാത്തൊരു ബോധം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആളുകളായിരുന്നു. പക്ഷെ ഹിന്ദുക്കൾ അങ്ങനെ കൊണ്ടു നടന്നിട്ടില്ല. അതുകൊണ്ടാണ് സി പി എമ്മിലൂടെ അധികാരത്തിൽ വരാൻ പറ്റിയത്.
അതുകൂടാതെ ഏതെങ്കിലും പ്രതിനിധി അഥവാ Congress അയച്ചു കഴിഞ്ഞാൽ കേരളത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ക്ഷീണം ഉണ്ടാകുമോ കേരള രാഷ്ട്രീയത്തിൽ?
ആരാഴ്ച കഴിഞ്ഞ് Congress എടുത്തു, Congress രാഷ്ട്രീയത്തിലാണ് Congress രാഷ്ട്രീയത്തിലാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
അതെ, Congress അയച്ചു കഴിഞ്ഞാൽ ഈ ചടങ്ങിലേക്ക്.
കാരണം ജെഫ്രി തങ്ങൾ തന്നെ ഞാൻ പറഞ്ഞു, ജെഫ്രി തങ്ങൾക്കൊക്കെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്വാധീനം ഒരു സമുദായത്തിന്റെ അഭിപ്രായ രൂപീകരണത്തിൽ വലിയ പങ്കുള്ള ആളുകളാണ്.
ഉം.
തങ്ങൾ തന്നെ വളരെ കൃത്യമായി പറഞ്ഞതോടുകൂടി ആ പേടി മാറി. മലബാറിലോട്ടായി, സൗത്തിലോട്ട് എനിക്കറിയില്ല. സൗത്തിലെ വേറെ മെന്റാലിറ്റിയാണ് വേറെ. മുസ്ലിംസ് സൗത്തിലെ മുസ്ലിംസും നോർത്തിലെ മുസ്ലിംസും തമ്മിൽ കാര്യങ്ങൾ കാ നോക്കിക്കാണുന്ന വലിയ വ്യത്യാസമുണ്ട്. അത് സാംസ്കാരികമായ വ്യത്യാസമാണ്. അപ്പം മലബാറിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഒരു പ്രസ്ഥാനം എന്നതോടുകൂടി അത് ഡൈല്യൂട്ട് ചെയ്യപ്പെട്ടു. അതൊരു തിരിച്ചടിയൊന്നാവില്ല. അത് ഈ തിരിച്ച് അത് Congress സിനെതിരെ അത് ആരും ഉപയോഗിക്കുന്ന അവർ കുത്തിത്തിരിപ്പുകാരാണെന്നും അവരീ പറയുന്ന ചില ഹലൂസിനേഷൻസ്, ഖിലാഫത്ത് പോലെയുള്ള സൗദി അറേബ്യ പോലും അംഗീകരിക്കാത്ത ഖിലാഫത്ത് പോലെയുള്ള ചില ഹലൂസിനേഷന്റെ പിന്നെ പിന്നാലെ പോകുന്നവരാണെന്നോ, ചില രാഷ്ട്രീയ അഭയം തേടി എവിടെയൊക്കെയോ കഴിഞ്ഞുകൂടുന്ന ചില കുത്തിത്തിരിപ്പുകാരാണെന്നോ, അവരുടെ ഉദ്ദേശം ആത്യന്തികമായി സ്വന്തം നിലനിൽപ്പാണെന്നോ ഈ സമുദായത്തിൻ്റെയോ കേരള സമൂഹത്തിൻ്റെയോ നിലനിൽപ്പോ ഭദ്രതയോ അല്ലെന്ന് തിരിച്ചറിയാനുള്ള ബോധമൊക്കെ നമ്മുടെ ആളുകൾക്ക് പണ്ട് വിവരമില്ലാത്ത വിദ്യാഭ്യാസം ഇല്ലാത്ത നമ്മുടെ ആളുകൾക്ക് ഉണ്ടായി. പിന്നല്ലേ ഇപ്പോൾ
അഥവാ Congress പങ്കെടുത്തു കഴിഞ്ഞാൽ ലീഗ് Congress ഇനെ തള്ളുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ കേരളത്തിൽ?
ഇല്ലല്ലോ. അത് ഉണ്ടെങ്കിൽ ഓൾറെഡി ഇപ്പോൾ അവർ പറയാൻ പറയുമായിരുന്നു. അങ്ങനെ സംഭവിക്കില്ല. അത് രണ്ടും രണ്ടാണ്. ഇതിലും വലിയ സംഭവമല്ലേ അവരെ മനുഷ്യ തകർത്തത്. അന്ന് ലീഗ് തള്ളി പറഞ്ഞു. ലീഗിനറിയാം, ലീഗ് എന്നാ അങ്ങനെ നിലപാടെടുത്തുകൊണ്ടാണ് സത്യത്തിൽ മുസ്ലിങ്ങളോട് ലീഗിനോട് നമ്മളെ പൊതുസമൂഹത്തിന് ഇത്രമാത്രം റെസ്പെക്ട് കൂടിയത്.
ഉം.
അതാണ് ഇപ്പോൾ അന്ന് നിങ്ങൾ ഈ പറയുന്ന മുസ്ലിം മുസ്ലിം എന്ന് കേരളത്തിൽ അധികം കേൾക്കില്ലായിരുന്നു. അതിനുശേഷമാണ് കേട്ടു തുടങ്ങിയത്.
അതെ. ഉം.
അതിനുശേഷം ഈ പറയുന്ന നിങ്ങൾ മദീനയിലൊക്കെ കുറച്ച് ആളുകൾ ശബരിമലയ്ക്ക് പോകുന്ന ഭക്തന്മാരെ തല്ലി അവിടെ ഇവിടെ പിന്നെ തടഞ്ഞ് ആക്രമിച്ചു എന്നല്ല ആക്രമിച്ചു എന്നല്ലാതെ അത് ലീഗുകാരല്ല, ഈ വിഭാഗമാണത് എന്താ എന്ത് കൊടുത്തത്, അതിനെ കത്തിച്ചു കൊടുത്തത്.
ഉം. അതെ.
അതന്ന് ആർ എസ് എസ് എന്നാൽ തിരിച്ചടിക്കുന്ന ആർ എസ് എസ് ഇറങ്ങിയോടുകൂടി അത് നിർത്തുകയും ചെയ്തു.
അതെ.
പോലീസ് വിജിലൻ്റായി. അപ്പോൾ അത് ലീഗിനത് തിരിച്ചറിയാൻ പറ്റും. ലീഗ് അതിൻ്റെ പുറത്ത് പുറത്തും പോയില്ല. ലീഗ് പോകുന്നുണ്ടെങ്കിൽ Congress ഇന്റെ ഈ പറയുന്ന ബാലിശമായ ഗ്രൂപ്പുകൾ ഇപ്പം ഓൾറെഡി ദുർബലമാണ് ആ പാർട്ടി, അതിൻ്റെ കൂടെ ഇപ്പം കുറച്ചും കൂടി ദുർബലമായിരിക്കുന്ന അവസ്ഥയാണ്. കാരണം പഞ്ചലൊന്നും പറയുന്നില്ല. അപ്പോൾ ആ സമയത്ത് അവർ ഇനിയും ഗ്രൂപ്പ് കളിച്ച് സ്വയം നശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ, വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിൽ യു ഡി എഫിൻ്റെ സീറ്റ് പത്ത് സീറ്റ് താഴെ പോവുകയാണെങ്കിൽ ലീഗ് മാറി ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ലീഗിനെ കുറ്റം പറയുന്നതിന് കാര്യമില്ല.
അതുകൂടാതെ ഇപ്പം Congress ഒരു വ്യക്തമായ ഒരു നിലപാട് എടുത്തിട്ടില്ല. ഇനി ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു നിലപാടെടുത്തതിന് ശേഷം ആരെങ്കിലും ഈ ചടങ്ങിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ? കാരണം മൂന്ന് പേരെയാണ് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്.
ആരോഗ്യ പ്രശ്നങ്ങളൊന്നും Sonia Gandhi ചിലപ്പം പോയെന്ന് വരില്ല.
ഉം.
അവർക്ക് ഈ പറഞ്ഞ വലിയ മാസിൻ്റെ ഇവിടേക്ക് പോയി ഇരിക്കുക എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവും. ബാക്കി ആരെങ്കിലൊക്കെ പോകാൻ മതി. ഇപ്പം ഖാർഗെ പോകുമെന്ന് എനിക്കറിയില്ല. ദിഗ്വിജയ് സിംഗിനെ പോലുള്ള ആളുകൾ ആരെങ്കിലൊക്കെ പോകാൻ, ആരെങ്കിലും ഒന്നെങ്കിലും അവർ പിന്നെ നോമിനേറ്റ് ചെയ്യും പോകാൻ വേണ്ടിയിട്ട്, ആരെങ്കിലും ഒരാളെ അവരെ അയക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക ഇൻവിറ്റേഷൻ കിട്ടിയ ആളുകൾ തന്നെ പോകാൻ സാധ്യതയുണ്ട്. അത് പൂർണ്ണമായും Congress തള്ളിക്കളയുന്നത് ഭയങ്കര മണ്ടത്തരായി പോകും.
ഉം.
തള്ളിക്കളഞ്ഞാൽ ഭയങ്കര മണ്ടത്തരായി പോകും.
അതെ, അതൊരു മോദിക്കൊരു ക്രെഡിറ്റ്
പോയില്ലേ മോഡിക്ക് ക്രെഡിറ്റ് ആവും, പോയാൽ മോഡിക്ക് ക്രെഡിറ്റ് ഒന്നുമില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. കാര്യം Congress ഇന് ഇതിൽ ഇപ്പം ആർക്ക് തന്നെയാണ് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ശിലാന്യാസം തുടക്കാൻ വേണ്ടി അവിടെ തുറന്നു കൊടുത്ത രാജീവ് ഗാന്ധിയല്ലേ. അപ്പൊ Congress ഇന് ഇതിലല്ല, എല്ലാത്തിനും Congress ഇന് ഒരു സ്റ്റേക്ക് ഉണ്ട്, മനസ്സിലായില്ലേ? അത് പോയിട്ടില്ലെങ്കിൽ അത് എല്ലാ കാലവും അവിടെ കിടക്കും. അപ്പൊ സോമനാഥ് ടെമ്പിളിന്റെ പുനർനിർമ്മാണത്തെ നെഹ്റു വേണ്ട എന്ന് പറഞ്ഞ് എതിർത്ത് എതിർത്ത് സമ്മതിച്ചില്ലായിരുന്നില്ല, അത് കാലാകാലം എടുക്കാൻ. പക്ഷെ നെഹ്റു എതിർ പിന്നെ യോജിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നെഹ്റു പറഞ്ഞത് ഗവൺമെന്റ് കയ്യിൽ നിന്ന് കാശെടുക്കാൻ പാടില്ല, നിങ്ങൾ സ്വന്തം നിലയ്ക്ക് നടത്താനോ നടത്തിക്കോ എന്നുള്ള നിലപാട് എടുത്തത്. അതുകൊണ്ട് എന്തുണ്ടായി? ഇപ്പൊ Congress സോമനാഥ് ടെമ്പിൾ പറയുമ്പോൾ എന്ത് പറയാൻ പറ്റുന്നുണ്ട്? ആ ഞങ്ങൾ അതിന്റെ ഭാഗമായിരുന്നില്ലേ, ഞങ്ങളെ മന്ത്രിമാരുടെ ഭാഗമായിരുന്നില്ലേ, പട്ടേൽ ഞങ്ങളാളായിരുന്നില്ലേ, ഇങ്ങനെ പറയേണ്ടതാണ്. ഇതോടുകൂടി ഇന്ത്യയെ മോഡിയോട് കൂടിയിട്ട് ഇന്ത്യ അവസാനിക്കുന്നില്ലല്ലോ, ഒരു കണ്ടിന്യൂസ് പ്രോസസ് അല്ലേ.
നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പൊ നെഹ്റു ആണ് ഇപ്പോൾ Congress ഇന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നത് എങ്കിൽ എത്തരത്തിലുള്ള ഒരു നിലപാടായിരിക്കും ഇന്നത്തെ കാലത്ത് എടുക്കുക?
നെഹ്റു വളരെ പ്രാക്ടിക്കലായിട്ടുള്ള പൊളിറ്റീഷ്യനായിരുന്നു. നിങ്ങൾ നിങ്ങൾ പറയുന്ന പോലെ കറകളഞ്ഞ യുക്തിവാദി ഒന്നായിരുന്നില്ല. അദ്ദേഹത്തിന് യുക്തിവാദം ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അത് ഡോഗ്മാറ്റിക് ആയിരുന്നില്ല. ഇന്ത്യൻ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട പല ഘടകങ്ങളും ഫിലോസഫി എല്ലാം വലിയ രീതിയിൽ അദ്ദേഹം അംഗീകരിച്ചാണ്. പക്ഷേ ജാതീയത പോലെയുള്ള എന്താണ് തൊട്ടുകൂടായ്മ പോലെയുള്ള ഗാന്ധിയൊക്കെ എതിർക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം എതിർത്തിരുന്നു. പിന്നെ അവിടെ ഫാബിയൻ സോഷ്യലിസം എന്ന് പറയുന്ന യൂറോപ്പിലെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. അത് ഈ ഡാർവിനിസത്തിന്റെ ഡാർവിൻ്റെ എവല്യൂഷണറി പ്രോസസ്സ് അല്ലെങ്കിൽ തിയറി ഓഫ് എവല്യൂഷൻ്റെ സോഷ്യൽ സയൻസിലൊരു ഇംപ്ലി ഒരു എന്താ പറയുക ഒരു ആപ്ലിക്കേഷനാണ് ഫാബിയൻ സോഷ്യലിസം. അതിൻ്റെ വക്താവായിരുന്നു. ആ രീതിയിൽ അദ്ദേഹം കുറച്ച് കൂടുതൽ സയൻറ്റിഫിക് ആയിരുന്നു. പക്ഷെ അദ്ദേഹം he was basically Indian, he was basically Hindu. അദ്ദേഹം അച്ഛനമ്മ നല്ല വിശ്വാസികളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പറയുന്നത് പോലെ പൂർണ്ണമായിട്ടും ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ സാംസ്കാരിക മൂല്യങ്ങൾ തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ല. മാത്രമല്ല അദ്ദേഹം അവിടെ ഒരു വളരെ കോൺട്രവേഴ്ഷ്യലായിട്ട് ബ്രഹ്മചാരി എന്നൊക്കെ യോഗി എന്ന് ഒരിക്കലും ബ്രഹ്മചാരി എന്നൊക്കെ ഇന്ത്യൻ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു സന്യാസി ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയൊക്കെ ആയിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ആളായിരുന്നു. നെഗറ്റീവ്ലി അല്ലേ പറയുന്നത്. അന്ന് ഞാൻ യോഗയൊക്കെ പഠിപ്പിച്ചു അവരുടെ ഒരു ഉപദേശകനായിരുന്നു അദ്ദേഹം. ആ അദ്ദേഹത്തിനോട് അടുത്ത് അദ്ദേഹം അന്ന് യോഗ പഠിപ്പിക്കുന്നത് നെഹ്റുവിനെയാണ്. അങ്ങനെ നെഹ്റു വേറെ ഒന്നും പഠിച്ചാൽ പോരെ. അപ്പോൾ യോഗ ഇന്ത്യൻ അന്ന് യോഗ ഒരു വലിയ ഇന്റർനാഷണൽ കൾച്ചറൽ പ്രൊഡക്റ്റ് ആയതുപോലെ അന്ന് മാറിയിട്ടില്ല. ആ സമയത്ത് അത് പഠിച്ചാലോ. അപ്പൊ ഇന്ത്യൻ സംസ്കാരത്തോടൊക്കെ അദ്ദേഹത്തിന് എതിർപ്പുണ്ടായിരുന്നെങ്കിൽ അതും പഠിക്കാൻ അങ്ങനെ റാഷണലിസ്റ്റ് ആയിരുന്നു, അങ്ങനെ അത് പഠിക്കാൻ പോയില്ല. പിന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹം മകൾക്ക് എഴുതിയ കത്തുകളിൽ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി ഇതിലെല്ലാം തന്നെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ പോസിറ്റീവായ വശങ്ങൾ അദ്ദേഹം തള്ളി പറയുന്നുണ്ട്. അപ്പൊ നെഹ്റു അന്ന് എടുത്തൊരു കോൺസെപ്റ്റ് ഒന്നുമില്ല. അന്ന് അങ്ങനെ ഒരു ശക്തമായ ഒരു ആന്റി ഹിന്ദുത്വ നിലപാട് അദ്ദേഹം എടുക്കാൻ രണ്ടൊന്ന് രണ്ട് കാരണം എന്ന് വെച്ചാൽ, ഒന്ന് പ്രധാനപ്പെട്ട കാര്യം ഗാന്ധിയുടെ പദം തന്നെയാണ്. അത് ഹിന്ദുത്വ ഫോഴ്സിന്, കാരണം ഗാന്ധിയെ കൊന്ന ആർ എസ് എസ് അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വവാദിയായിരുന്നു ഗോഡ്സെ, ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നു. ഇവിടെ പലരും പറയുന്നത് ആർ എസ് എസ് ആയിരുന്നില്ല. അദ്ദേഹം ആർ എസ് എസിന് തീവ്രവാദം പോരാന്ന് പറഞ്ഞാൽ ഈ മുപ്പത്തിനാല് മുപ്പത്തേഴ് മറ്റേ ആർ എസ് എസ് വിട്ടുപോയ ആളാണ്.
അപ്പം അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഹിന്ദുത്വ ഗാന്ധിയെ കൊല്ലുമ്പോൾ അദ്ദേഹം തൂക്കിക്കൊന്ന സമയത്ത് അദ്ദേഹം ഹിന്ദുത്വവാദിയായിരുന്നു. പക്ഷെ ഹിന്ദു മഹാസഭയുടെ ആളായിരുന്നു. ഹിന്ദു മഹാസഭ ഇന്ത്യയിൽ ഇന്നൊരു ഒന്നും ഒന്നുമല്ല. അപ്പം ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് അദ്ദേഹം ശക്തമായിട്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അന്ന് എതിർത്തത്. എന്നിട്ട് ഇവിടെ ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ ഒരു നിരോധിച്ചത് പിൻവലിക്കാൻ പട്ടേൽ സമ്മതം എഴുതിയപ്പോൾ അദ്ദേഹം ഓക്കെ പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു പക്ഷെ ഭരണഘടന വേണം, അങ്ങനെ ഒരു ഒരു സാക്ഷ്യം മാത്രമേ വെച്ചത്. അന്നത്തെ നെഹ്റുവിന്റെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ട് അദ്ദേഹത്തിന് അതിന് ശക്തമായ നിലപാടെടുക്കുകയായിരുന്നു. നെഹ്റു വളരെ പ്രാക്ടിക്കലായിട്ടുള്ള പൊളിറ്റീഷ്യനാണ്. നെഹ്റു ആകപ്പാടെ തോറ്റുപോയി ചൈനക്കാരുടെ ചതിയിൽ മാത്രമാണ്. അതിൻ്റെ മുമ്പുള്ള ബി ബി സിയിലെ നെഹ്റു ഇന്റർവ്യൂ, നിങ്ങൾ ചൈനീസ് ആക്രമണത്തിന്റെ മുമ്പുള്ള ഇന്റർവ്യൂ നോക്കിയാൽ വളരെ യങ്ങായിട്ട് ഇപ്പോഴത്തെ ശശി തരൂരിനൊക്കെ പോലെ മനുഷ്യന് മനസ്സിലാകാത്ത ഇംഗ്ലീഷ് വന്ന് നടക്കുന്ന ഒരാളായിരുന്നു. ഏഹ് അപ്പോൾ മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂ മരിക്കുന്നതിന് ഒരു ഒരു വർഷം മുമ്പറ്റാണ്. അത് നരസിംഹറാവുവിനെ പോലെ തന്നെ കണ്ടാൽ നമുക്ക് കണ്ടാൽ പോലും തിരിച്ചറിയില്ല നെഹ്റു ആണ്. ആ ഇംഗ്ലീഷ് നമുക്കൊക്കെ മനസ്സിലാവും വളരെ പതുക്കെ ആയിട്ടാണ് പറയുന്നത് ചൈനീസുകാരുടെ ബിട്രയലിനെ പറ്റി. അപ്പൊ നെഹ്റു ഇപ്പോൾ ഇന്നത്തെ കോൺടാക്സ്റ്റിൽ എന്ന് പറഞ്ഞാൽ നെഹ്റു പറയും അതൊരു നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള ഒരു എന്താ ഒരു സിമ്പലാണ്. ഇപ്പൊ മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോടതി സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ, ഇനി അതിൽ പോകുന്നതിന് എന്താ പ്രശ്നം നെഹ്റു ചോദിക്കുകയാണ്. ഈ നെഹ്റുവും കെ കരുണാകരനൊക്കെ പിടിച്ചു നിന്നുണ്ടോ അറിയോ? അവർ വളരെ പ്രാക്ടിക്കലായിരുന്നു. അല്ലാതെ ഇപ്പൊ നെഹ്റു ഭയങ്കര ഹിന്ദുമത വിശ്വാസിയായിരുന്നില്ലേ, പക്ഷേ ഈ ഈ പറയുന്ന പോലെ നിലക്കൽ വിഷയത്തിലും ഈ തൃശ്ശൂരെ ഒരു സെമിനാരിയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് ഹിന്ദു വിരുദ്ധ നിലപാടായിരുന്നു. അത് പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന് ഭാഗമായിരുന്നു. ഇവരൊക്കെ പിടിച്ചു നിന്നതുകൊണ്ടാണ്. ഇവരെ ശിഷ്യന്മാരെ ഇവരെക്കാട്ടും വലിയ ആള് ആളുകളാണ് എന്ന് പറഞ്ഞ ശിഷ്യന്മാരെ വന്ന ആളുകൾ ശരിക്കും മണ്ടന്മാരാണ്. അവർക്ക് അവരെയും മനസ്സിലായിട്ടില്ല, നെഹ്റുവിനെയും മനസ്സിലായിട്ടില്ല, പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് എന്താണെന്ന് അവർക്ക് അറിയില്ല.
ഈ Congress പങ്കെടുത്തില്ല എങ്കിൽ, ഈ ചടങ്ങിൽ പങ്കെടുത്തല്ല എങ്കിൽ മോദിക്കും ബി ജെ പിക്കും എത്തരത്തിലുള്ളൊരു നേട്ടമായിരിക്കും, ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും പിന്നീട് ഉണ്ടാവുക?
അത് പിന്നീട് അതിലല്ല, അന്ന് അടുത്ത ഇലക്ഷനിൽ തന്നെ കണ്ടു തുടങ്ങും. മുസ്ലിങ്ങൾക്ക് സന്തോഷമാണ്. മുസ്ലിംസ് മഹാഭൂരിപക്ഷം ഉത്തരേന്ത്യയിൽ ഭയങ്കര നിരക്ഷരായ ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്നതിൻ്റെ മാതിരി ആ Congress ശക്തമായ നിലപാട് ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു ഫീൽ ചെയ്യും. പോയ Congress Vote പത്ത് ശതമാനം തിരിച്ചു വരും ചെയ്യും. പക്ഷേ ഉള്ള Congress വോട്ടിൻ്റെ നാൽപ്പത് മുപ്പത് ശതമാനമെങ്കിലും ഹിന്ദു Vote ഒലിച്ചു പോകും. അതാണ് അതിൻ്റെ പ്രശ്നം.